ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം, തിരുവനന്തപുരം. അവതരണം കൃഷ്ണ. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നടത്തിയ വാക്കൌട്ട് ഒഴിച്ചു നിർത്തിയാൽ ഇന്ന് സഭാതലം പൊതുവെ ശാന്തമായിരുന്നു. ചോദ്യോത്തരവേളയും ഉപക്ഷേപങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയങ്ങളുടെയും അവതരണവേളയും ശാന്തമായ അവതരണത്തിലാണ് പുരോഗമിച്ചത്. ട്വന്റി ട്വന്റി ലോകകപ്പ് ക്രിക്കറ്റിൽ വിജയികളായ ഇന്ത്യൻ ടീമിന് നിയമസഭ അഭിനന്ദനം നേർന്നു. ഇന്ത്യയുടെ വിജയത്തെയും ടീമുകളുടെ പ്രകടനത്തെയും മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും സഭയിൽ പ്രശംസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്ത് ഭരണ പ്രതിപക്ഷ നിരയിൽ നിന്ന് പതിനേഴ് അംഗങ്ങൾ സംസാരിച്ചു. ഭരണപക്ഷാംഗം സി കെ ഹരീന്ദ്രൻ തുടങ്ങിവച്ച ചർച്ച പ്രതിപക്ഷാംഗം സണ്ണി ജോസഫിന്റെ പ്രസംഗത്തോടെയാണ് അവസാനിച്ചത്. തുടർന്ന് മൃഗസംരക്ഷണം, ക്ഷീരവികസനം, വനം വകുപ്പ് മന്ത്രിമാർ മറുപടി പറഞ്ഞു. നിയമനിർമ്മാണത്തിനായി ചേർന്ന സമ്മേളനത്തിൽ നികുതി വസൂലാക്കൽ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിക്ക് അയക്കണമെന്ന ഉപക്ഷേപവും ചർച്ച ചെയ്യപ്പെട്ടു. മാനസിക സമ്മർദ്ദത്തെ തുടർന്ന് പോലീസുകാർ ജീവനൊടുക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ വിഷയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് അംഗം പി സി വിഷ്ണുനാഥാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പോലീസ് സേനാംഗങ്ങൾ ജീവനൊടുക്കാനുള്ള കാരണങ്ങളിൽ കൂടുതലും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുമാണെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഇതിൽ നിന്നും ഉരുത്തിരിയുന്ന മാനസിക സംഘർഷങ്ങൾക്കൊപ്പം ഔദ്യോഗിക ജീവിതത്തിലെ പ്രശ്നങ്ങളും കാരണമായെന്നത് യാഥാർത്ഥ്യമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സേനയിലെ ഇത്തരം പ്രവണതകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമങ്ങൾ എല്ലാ ഘട്ടത്തിലും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട്. ജോലി സമ്മർദ്ദം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ലെന്നും എട്ട് മണിക്കൂർ ജോലി സമയമെന്നത് അത്ര എളുപ്പത്തിൽ നടപ്പാക്കാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സ്റ്റേഷനുകളിൽ ആവശ്യത്തിന് പോലീസുകാർ ഇല്ലാത്തതിനാൽ ഉള്ളവർ തന്നെ അധികം ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നുവെന്ന് വിഷ്ണുനാഥ് പറഞ്ഞു. പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട പോലീസ് കോൺസ്റ്റബിൾസ് ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തിയിട്ടും സർക്കാർ പരിഗണിക്കാത്തതിനാൽ നിരാശയോടെ മടങ്ങിപ്പോവുകയായിരുന്നുവെന്നും വിഷ്ണുനാഥ് പറഞ്ഞു. ആധുനിക കാലത്ത് തൊഴിലിടങ്ങളിൽ ജീവനക്കാർ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനുള്ള വിവിധ തരത്തിലുള്ള ഇടപെടലുകളാണ് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. മാറിയ ജീവിത നിലവാരവും ജീവിതശൈലിയും സമൂഹത്തിൽ വരുത്തിയ മാറ്റം സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുമെന്ന പോലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ജീവിതത്തിലും പലതരത്തിൽ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. മുഖ്യമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എ എൻ ഷംസീർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പോലീസുകാർക്കുണ്ടാകുന്ന പ്രയാസങ്ങളും ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദങ്ങളും ക്രമസമാധാനത്തെയും സ്റ്റേഷനിലെത്തുന്ന സാധാരണക്കാരെയും ബാധിക്കുന്നുണ്ടെന്ന് ഇറങ്ങിപ്പോക്കിനു മുൻപ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. പി എസ് സി ഉദ്യോഗാർത്ഥികളുടെ സമരത്തിന് ശേഷവും ലിസ്റ്റ് വെട്ടിച്ചുരുക്കിയെന്നും മുപ്പത്തിരണ്ട് ഒഴിവുള്ള തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ ഇരുപത് പേർ മാത്രമേയുള്ളൂവെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
സംസ്ഥാനത്തെ നെൽകൃഷി മേഖലയിൽ ഉൽപാദനത്തിൽ വന്ന വൻ ഇടിവ് മൂലം നെൽകർഷകർക്കുണ്ടായ സാമ്പത്തിക തകർച്ച, കാലാവസ്ഥാ വ്യതിയാനം, നെല്ലിന്റെ സംഭരണ വില ലഭിക്കുന്നതിലെ കാലതാമസം തുടങ്ങിയ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഭരണപക്ഷാംഗം മുരളി പെരുനെല്ലി ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചു. കാലാവസ്ഥാ വ്യതിയാനം സംസ്ഥാനത്തെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിന് മറുപടി നൽകി. ഈ വർഷം ഫെബ്രുവരി മുതൽ മെയ് വരെയുണ്ടായ കടുത്ത വരൾച്ചയും ഉഷ്ണതരംഗവും തുടർന്നുണ്ടായ അതിതീവ്ര മഴയും കാരണം നെൽകൃഷിയിലും മറ്റിതര കൃഷികളിലും വ്യാപകമായ നാശനഷ്ടവും ഉൽപാദനത്തിൽ കുറവും സംഭവിച്ചിട്ടുണ്ടെന്ന് മന്ത്രി ചൂണ്ടിക്കാട്ടി. ആറായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് ഹെക്ടർ നെൽകൃഷിക്ക് നാശനഷ്ടം സംഭവിച്ചതിലൂടെ പ്രത്യക്ഷമായി ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെയും പരോക്ഷമായി ഒന്നേ ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെയും നഷ്ടം കർഷകർക്കുണ്ടായി. മെയ് അവസാനം സംസ്ഥാനത്തുണ്ടായ അതിതീവ്ര മഴ ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് ഹെക്ടർ നെൽകൃഷിയെയും ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് കർഷകരെയും ബാധിച്ചതായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എയിംസ് പോർട്ടലിലെ പ്രാഥമിക വിവര കണക്കുപ്രകാരം നൂറ്റിയാറ് ദശാംശം എട്ട് ആറ് കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളതെന്നും കൃഷിമന്ത്രി സഭയെ അറിയിച്ചു. സംസ്ഥാനത്തെ തീരദേശ പഞ്ചായത്തുകളുടെ വികസന ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് തീരദേശ പരിപാലന പ്ലാനിൽ സമഗ്രമായ മാറ്റം വരുത്തേണ്ടത് ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷാംഗം രമേശ് ചെന്നിത്തലയാണ് രണ്ടാമത്തെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം അവതരിപ്പിച്ചത്. തീരദേശ പരിപാലന നിയമത്തിൽ കൂടുതൽ ഇളവുകൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കണമെന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാടെന്ന് മുഖ്യമന്ത്രി രമേശ് ചെന്നിത്തലയ്ക്ക് മറുപടി നൽകി. അതനുസരിച്ചുള്ള നടപടികളാണ് പൊതുജനാഭിപ്രായം കൂടി തേടിക്കൊണ്ടും ശാസ്ത്രീയമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിലും സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ആവശ്യമായ എല്ലാ നടപടികളും തുടർന്നും കൈക്കൊള്ളുന്നതാണെന്ന് മുഖ്യമന്ത്രി സഭയെ അറിയിച്ചു. സഹകരണ വകുപ്പിൽ ജീവനക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതുസ്ഥലം മാറ്റം ഓൺലൈൻ മുഖേന പുതിയ സോഫ്റ്റ്വെയറിലൂടെ നടപ്പാക്കുന്നതിനുള്ള നടപടികൾ സഹകരണ സംഘം രജിസ്ട്രാർമാർ സ്വീകരിച്ചു വരികയാണെന്ന് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. മാത്യു കുഴൽനാടന്റെ സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സഹകരണ സംഘങ്ങളിലെ ജീവനക്കാർ ഒരു സെക്ഷനിൽ രണ്ടു വർഷത്തിലധികം തുടരുന്നത് അനുവദിക്കാൻ പാടുള്ളതല്ല എന്ന് നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂടാതെ സഹകരണ വകുപ്പിലെ ഓഡിറ്റർമാരെ രണ്ടു വർഷത്തിലധികം ഒരു സ്ഥാപനത്തിൽ ഓഡിറ്ററായി തുടരാൻ അനുവദിക്കരുത് എന്നും സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പരുത്തിയുടെ വിലക്കയറ്റം കൈത്തറി മേഖലയെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയെ അറിയിച്ചു. പരുത്തിയുടെ വില ഉയരുന്നതിന് ആനുപാതികമായി നൂലിന്റെ വില ആഭ്യന്തര വിപണിയിൽ ഉയരുന്നില്ല. കൈത്തറി ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുമ്പോൾ ഉൽപാദന ചെലവ് കൂടുന്ന സാഹചര്യമാണ്.
പരുത്തി പ്രധാന അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്ന പൊതുമേഖലയിലും സഹകരണ മേഖലയിലും പ്രവർത്തിക്കുന്ന സ്പിന്നിംഗ് മില്ലുകളുടെ പ്രവർത്തനത്തെ പരുത്തിയുടെ വിലക്കയറ്റം സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് ചോദ്യങ്ങൾക്ക് മറുപടിയായി മന്ത്രി പറഞ്ഞു. സ്വർണ്ണക്കള്ളക്കടത്ത് തടയുന്നതിനായി ആഭരണങ്ങളുടെ നിർമ്മാണം മുതൽ ഉപഭോക്താവിന്റെ കൈകളിലെത്തുന്നതുവരെയുള്ള പ്രക്രിയയ്ക്ക് ട്രാക്കിംഗ് സംവിധാനം ഏർപ്പെടുത്താനുള്ള നടപടികൾ ചരക്കു സേവന നികുതി വകുപ്പിന്റെ പരിഗണനയിലാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ വെളിപ്പെടുത്തി. ഈ രംഗത്തെ നികുതി വെട്ടിപ്പ് തടയാൻ ഇ വേ ബിൽ സംവിധാനം നടപ്പാക്കുന്നുണ്ട്. കൂടാതെ സംസ്ഥാന ജി എസ് ടി ഇന്റലിജൻസ് സ്വർണ്ണക്കടകളിൽ പരിശോധന നടത്തിയും എൻഫോഴ്സ്മെന്റ് വിഭാഗം വാഹന പരിശോധനകൾ നടത്തിയും നികുതി വെട്ടിപ്പ് കണ്ടെത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. കശുവണ്ടി വികസന കോർപ്പറേഷൻ കൂടുതൽ ഔട്ട്ലെറ്റുകൾ ആരംഭിക്കുമെന്ന് മറ്റൊരു ചോദ്യത്തിന് വ്യവസായ മന്ത്രി പി രാജീവ് മറുപടി നൽകി. ക്യാപെക്സിന്റെ ചെറുകിട വിൽപ്പന ക്യാപെക്സ് കാഷ്യൂസ് എന്ന ബ്രാൻഡിൽ വിറ്റഴിക്കപ്പെടുന്നുണ്ട്. പുതിയ വിപണി കണ്ടെത്തുന്നതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിന്റെ online platform O N D C വഴി കശുവണ്ടി വിൽപ്പന നടത്തുന്നുണ്ടെന്നും മന്ത്രി രേഖാമൂലം സഭയെ അറിയിച്ചു. പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ ധനവിനിയോഗത്തിനായി പ്രത്യേക മൊബൈൽ ആപ്ലിക്കേഷനും അഞ്ഞൂറോളം എ ടി എം കൌണ്ടറുകളും സ്ഥാപിക്കുന്ന നടപടി പുരോഗമിക്കുകയാണെന്ന് മന്ത്രി വി എൻ വാസവൻ നിയമസഭയിൽ ചോദ്യങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. സഹകരണ മേഖലയിൽ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാനുള്ള നിർദ്ദേശം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനുള്ള കരട് ചട്ടം പരിശോധിച്ചു വരികയാണെന്നും മന്ത്രി വെളിപ്പെടുത്തി. പതിനൊന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ശമ്പള വിതരണത്തിൽ പ്രതിസന്ധിയുണ്ടെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് നിയമസഭയിൽ പറഞ്ഞു. എന്നാൽ വ്യവസായ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂരിഭാഗം പൊതുമേഖലാ സ്ഥാപനങ്ങളിലും കൃത്യമായി ശമ്പള വിതരണം നടക്കുന്നുണ്ട്. വിപണിയിൽ നിന്നും നേരിടുന്ന കടുത്ത മത്സരത്തിന്റെ ഭാഗമായി വിപണനത്തിനും സേവനങ്ങൾ നൽകുന്നതിനുമായി കമ്പനികൾക്ക് ലഭിക്കേണ്ട തുകയിൽ കാലതാമസം നേരിടുന്നതിനാലാണ് ചിലയിടത്ത് കൃത്യമായ ശമ്പളം നൽകാൻ കഴിയാത്തതെന്നും മന്ത്രി സഭയെ അറിയിച്ചു. സർക്കാരിൽ നിന്നും അനുമതി ലഭിച്ചിട്ടും നടപ്പാക്കാത്ത എട്ട് ചെറുകിട വൈദ്യുത പദ്ധതികളുണ്ടെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ രേഖാമൂലം മറുപടി നൽകി. മരിപ്പുഴ, വളാംതോട്, ചെമ്പുകടവ്, ലാൻഡ്രം, പീച്ചാട്, മാർമല, ആനക്കയം, കീരിത്തോട് എന്നിവയാണ് കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികളെന്നും മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ താരിഫ് പരിഷ്കരണത്തിൽ കെ എസ് ഇ ബിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് കോടിയുടെ അധിക വരുമാനം ഉണ്ടായതായാണ് പ്രാഥമിക കണക്കുകൂട്ടലെന്ന് മറ്റൊരു ചോദ്യത്തിന് വൈദ്യുതി മന്ത്രി മറുപടി നൽകി. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ അഞ്ഞൂറ്റി അൻപത് കോടി, രണ്ടായിരത്തി പത്തൊൻപത് ഇരുപതിൽ തൊള്ളായിരത്തി രണ്ട് ദശാംശം ഒൻപത് പൂജ്യം കോടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ എഴുന്നൂറ്റി അറുപത് കോടി എന്നിങ്ങനെയാണ് മുൻ വർഷങ്ങളിലെ അധിക വരുമാനമെന്നും മന്ത്രി വ്യക്തമാക്കി. കൺസ്യൂമർ ഫെഡിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം പൂർത്തീകരിച്ചിട്ടില്ലെന്ന് സഹകരണ മന്ത്രി വി എൻ വാസവൻ നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റ് സമകാലീനമാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കാൻ സഹകരണ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇതുപ്രകാരമുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്.